ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ കുറേ ആയില്ലേ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ വിചാരിച്ചിന്ന് ഒരു വെറൈറ്റി കുക്കിംഗ് വീഡിയോ ഇട്ടാലോ എന്ന്. കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് റോസാപ്പൂവിനെ കാണിക്കുന്നത് എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? റോസാപ്പൂ ഫ്രൈ വെച്ചിട്ടുണ്ടോ? അതോ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലെങ്കിലേ അങ്ങനെ ഒരു സാധനമുണ്ട് കേട്ടോ. ഈ ചൈനക്കാരാണ് ഇങ്ങനത്തെ വെറൈറ്റി സാധനങ്ങളൊക്കെ കഴിക്കാറുള്ളത്. പക്ഷേ ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതിന് ശേഷം നല്ല ടേസ്റ്റാട്ടോ. അതിനുശേഷം എപ്പോൾ ഈ റോസാപ്പൂ ഉണ്ടായാലും പറിച്ചിട്ട് ഉണ്ടാക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഉണ്ട പോലത്തെ ഈ റോസ് കളറുള്ള റോസാപ്പൂ മാത്രമേ ഉപയോഗിക്കാവൂ. മറ്റുള്ള റോസാപ്പൂ ഉപയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഈ ഒരു റോസാപ്പൂവാണ് അവർ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഈ റോസാപ്പൂ നമ്മൾ മറ്റ് പല പലഹാരങ്ങളും കണ്ടിട്ടുണ്ട്, ഡ്രൈഡ് ആക്കിയിട്ട് മധുര പലഹാരം, ഈ ദീപാവലി സ്വീറ്റ്സിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഈ ഗുൽക്കണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഫ്രൈ എന്ന് പറയുന്നതൊന്ന് വേറെ തന്നെയാണല്ലോ. അങ്ങനെ ഞാനിതാ ഉണ്ടായിട്ടുള്ള രണ്ട് റോസാപ്പൂവിൻ്റെ ഇതളുകൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ട് കിച്ചണിലേക്ക് പോവാം. നല്ല മണമുണ്ട് കേട്ടോ ഗൈസ്, അടിപൊളി മണമാണ് ഈ റോസാപ്പൂവിന്. ഇവിടെ ഞാനേ ഈ റോസാപ്പൂ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബജ്ജി മാവ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ ചേച്ചിമാർ കൊണ്ടുവരുന്ന ഒരു ഐറ്റാട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിന്. ഈ ഒരു പൊടി നമ്മൾ പാത്രത്തിലേക്ക് ഇടുക, എന്നിട്ട് വേറൊരു സാധനവും ചേർക്കണ്ട, ഉപ്പോ മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചെയ്യണ്ട. ഈ പൊടി മാത്രം ഇട്ടിട്ട് കുറച്ച് വെള്ളവും പാർന്നിട്ട് നന്നായിട്ടൊന്ന് കലക്കുക. വേറൊരു സാധനവും ഇതിനകത്ത് ചെയ്യണ്ട. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള പൊടി എടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ദേ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കേട്ടോ. ഈ ഒരു പരുവായതിനു ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പെറ്റൽസൊക്കെ ഇട്ടിട്ട് നമുക്ക് മുക്കി പൊരിക്കാനുള്ള സെറ്റപ്പ് ആക്കാം. അതിന് ഞാൻ കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, എന്തായാലും വട്ടെവർ it is, നിങ്ങളെ കയ്യിലുള്ള സാധനം ഓയിൽ ഏതാണെന്ന് വെച്ചാൽ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മാവിൻ്റെ അകത്തേക്ക് ഈ പെറ്റൽസ് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് അങ്ങ് ഇടുക. എന്നിട്ട് അധിക നേരം ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് പെറ്റൽസ് അല്ലേ, പെട്ടെന്ന് വേവുന്നൊരു സാധനമാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇട്ടാൽ മതി, അത്രയും മതി. അതിന് ശേഷം വേഗം നമുക്ക് കോരിയെടുക്കാം.
പൊതുവേ ഇത് മധുരത്തിലാണ് കേട്ടോ ചെയ്യുക. മധുരത്തിൽ ചെയ്യുന്നവരാണ് കുറച്ചുകൂടി നല്ല ടേസ്റ്റുള്ളത്. ഞാൻ പിന്നെ മധുരത്തിൽ എപ്പോഴും കഴിക്കുന്നത് കൊണ്ടും പിന്നെ ഫോർ എ ചേഞ്ച് എന്ന രീതിക്ക് ഈ ഒരു ബജ്ജിപ്പൊടി ഉള്ളത് കൊണ്ടും നമ്മൾ ബജ്ജി ഈ ഒരു സ്റ്റൈൽ, എരിവുള്ള സ്റ്റൈലിലേക്ക് മാറ്റിയതാണ് കേട്ടോ.
ഈ മധുരത്തിൽ പൊരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മിൽക്ക് മേഡൊക്കെ ഇട്ടിട്ട് തിന്നാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. സ്വർഗം, അടിപൊളി ടേസ്റ്റായിരിക്കും. നിങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെ മധുരത്തിലിട്ടിട്ട് ഫസ്റ്റ് ട്രൈ ചെയ്യുന്നവർ മധുരത്തിൽ തന്നെ ട്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പൊരിച്ച പെറ്റൽസ്, റോസ് പെറ്റൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Bye bye.